ഇനിയാണ് റെഗുലേറ്ററി കം ബ്രിഡ്ജിലോട്ട് കയറുന്നതെന്നാണ് എനിക്ക് തോന്നണത്. അതെ, അപ്പോൾ
In five hundred meters, turn left.
ദേവീക്ഷേത്രത്തിൻ്റെ ഒരു കാഴ്ച കണ്ടല്ലോ. ഇവിടെ മുസ്ലിം സഹോദരങ്ങൾക്കുള്ള ഇരിപ്പിടം, അത് എല്ലാ മതസ്ഥർക്കും വന്ന് ഇരിക്കാനുള്ള സൗകര്യവും അവിടുത്തെ ആചാരങ്ങളൊക്കെ കാണുമായിരിക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്ന അമ്പലങ്ങൾ ആദ്യമായിട്ട് കാണുകയാണ്. അവർക്കൊക്കെ വന്നിരിക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്തു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഷട്ടർ ഷട്ടർ കം ബ്രിഡ്ജാണെന്ന് തോന്നുന്നു. അതെ, അപ്പോൾ ഇത് കബനിപ്പുഴ ആയിരിക്കണം, നോക്കണം. പാലായി. അങ്ങനെ ബ്രിഡ്ജിലോട്ട് നമ്മൾ. ഹലോ, നമസ്കാരം. Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കയറി ഇനിയാണ് കാഴ്ചകൾ മക്കളെ. ഇതുണ്ടോ, റെഗുലേറ്ററി കം ബ്രിഡ്ജല്ല പ്രശ്നം, ബ്രിഡ്ജിൻ്റെ മേളിൽ ചെല്ലുന്നവന് പ്രൊട്ടക്ഷൻ വരെ ഉണ്ട് ഇവിടെ. അറിയോ, ഷട്ടർ തുറക്കാൻ പോകുന്ന ആൾക്കാർക്കുള്ള പ്രൊട്ടക്ഷൻ ആയിട്ട് പതിനായിരക്കണക്കിന് ആളുകൾ തൂങ്ങിക്കിടക്കുന്ന കണ്ടോ. തേനീച്ചക്കൂടാണ് നമ്മളിവിടെ മെയിനായിട്ടും കാണേണ്ടത്. ഷട്ടർ ഉയർത്തി വെച്ചേക്കുക കേട്ടോ. ആ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാം. ഇതാണ് ജലസേചനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ബ്രിഡ്ജ്. ഇത് പ്രാവൊക്കെ ഉണ്ട് കേട്ടോ, പ്രാവൊക്കെ പറന്നു പോയതാണ്. ഇതാണ് ഒരു ഷട്ടർ. ഇത് നമുക്ക് നോർമലി തുറന്നു വെക്കുന്ന ഷട്ടർ, സൈഡിലെ അത് എപ്പോഴും തുറന്നു വെച്ചിരിക്കും. ഈ ഷട്ടറും അതുപോലെ തന്നെയാണ്. പക്ഷേ മെയിൻ ഷട്ടറുകൾ എന്ന് പറഞ്ഞാൽ എൻ്റെ വലത്ത് ഈ ഇപ്പോൾ വെള്ളം കയറ്റി വിട്ടിട്ടില്ല, ഷട്ടർ ഓൾറെഡി തുറന്ന് കിടപ്പുണ്ട്. ഈ ഷട്ടർ കൂടെ തുറന്നാൽ മാത്രമേ ഉള്ളൂ ഇങ്ങോട്ട് വെള്ളം കയറത്തുള്ളൂ. അതുപോലെ തന്നെ ദേ ഇത് കണ്ട, ഇതാണ് മെയിൻ ഷട്ടറുകൾ. നമ്മളിപ്പം ഒരു ഡാം സൈറ്റിൽ ചെന്നാലും കാണുന്ന ഷട്ടറുകളാണിത്. അതുപോലത്തെ ഷട്ടറുകൾ നിരവധി ഷട്ടറുകളുണ്ട്. ഈ പുഴയുടെ പേരെന്നാ ചേട്ടായി? തേജസ്വിനി. ഏതായാലും മനോഹരമായൊരു പുഴയാണ് നമ്മൾ കാണുന്നത്. ദേ എത്ര വിശാലമായ പുഴയാണെന്ന് നോക്കിയേ. ദേ അതിനിടയ്ക്ക് ഒരു തുരുത്തുമുണ്ട് കേട്ടോ. ദേ ആ കാണുന്ന നേരെ മുമ്പിൽ കാണുന്ന ഒരു തുരുത്താണ്. അതിൻ്റെ സൈഡിൽ കൂടെ മറ്റൊരു ചാലൊഴുകി പോകുന്നുണ്ട്. ദേ ഇത് വിശാലമായ ഒരു പുഴ. ഞാൻ ഹൈവേ കൂടെ പോയിരുന്നാൽ ഇത് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. മഹേഷേട്ടൻ എന്നെ കൂട്ടിക്കൊണ്ട് വന്നതാണ്. ദേ നല്ലൊരു സൈറ്റ് കാണിക്കാമെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സമയം എനിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടാണ് അദ്ദേഹം നമ്മളെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ നിന്ന് കാശ്മീരിലോട്ടുള്ള യാത്രയിൽ കാസർഗോഡിൻ്റെ മണ്ണിൽ കേരളത്തിൻ്റെ ഒരു മനോഹരമായ കാഴ്ച. ആളുകളൊക്കെ ഇങ്ങോട്ട് വരണം. കാസർഗോഡ് കൊണ്ട് മറ്റേ മമ്മുക്ക പറഞ്ഞ പോലെ എന്നാ കൊച്ചി ജോറുവാറായ പോലെ തന്നെ കാസർഗോഡും ജോറുവാറാന്ന് കാണുന്നത് ഇതുപോലുള്ള പുഴകളുടെ നടുവിലൂടെ ഇങ്ങനെ പോകുമ്പോഴാണ്. ഇത് കണ്ട എന്നതല്ലേ വെടിക്കെട്ട് സ്ഥലം. മല, മലയുടെ താഴെ പുഴ, പുഴയിൽ നിന്നും കൈത്തോടുകളൊക്കെ ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. Super area. Kasaragod ഇങ്ങനെയൊരു സ്ഥലമുണ്ടെന്ന് ആദ്യമായിട്ടാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ ഇതാണ് ഷട്ടറുകൾ. നിരവധി ഷട്ടറുകളുണ്ട് കേട്ടോ, ഒരുപാട് ഷട്ടറുകളുണ്ട്. ഈ പുഴയെ മൊത്തം ക്രോസ് ചെയ്തുള്ള ഷട്ടറാണ്. വേനൽക്കാലത്ത് മുകളിലുള്ള സ്ഥലങ്ങളിൽ വെള്ളം കിട്ടാനുള്ള മാർഗമുണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. വന്ന വഴിക്ക് നല്ല മനോഹരമായ പാടശേഖരമൊക്കെ കണ്ടായിരുന്നു. നാടൻ വഴികൾ കണ്ടോ. ഈ പുഴയ്ക്ക് പാരലായിട്ട് തന്നെ അങ്ങ് വരെ റോഡുണ്ട്. പക്ഷെ നമുക്ക് അങ്ങോട്ടൊന്നും പോകാനുള്ള സാധ്യത കുറവാണ്. എന്നാലും നമ്മൾ ശ്രമിക്കാം.
In two hundred meters, turn left.
അങ്ങോട്ട് പോകാൻ
Take the next left, then make a U-turn.
ഇതാണ് പാലാഴി ദേവീക്ഷേത്രം. ഉത്സവമൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. ഭഗവതി ക്ഷേത്രമാണ് പാലാക്കുഴുവാൽ.
ഒരുപാട് ഉപക്ഷേത്രങ്ങളൊക്കെ ഉള്ളിലുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ കയറാൻ അനുവാദം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കയറുന്നില്ല. അതുപോലെ തന്നെ ദേവീക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ നല്ലൊരു ആല് നിൽപ്പുണ്ട്. അതുകൊണ്ട് നല്ല തണലാണ് അടിയിൽ. അതായത് ഒരു നമ്മുടെ പ്രദേശത്തുള്ള ക്ഷേത്രങ്ങൾ പോലെയല്ല ഇവിടുത്തെ ക്ഷേത്രങ്ങളുടെ ഒരു രീതി. അതിൻ്റെ മുഖപ്പിനും എല്ലാം ഒരു വ്യത്യാസമുണ്ട്. കാണാൻ മറ്റൊരു ഭംഗിയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ട് നമ്മൾ പതിയെ നമ്മുടെ യാത്ര തുടരാം. ഇപ്പോഴത്തെ ഞങ്ങൾ എളുപ്പ വഴിയിൽ യാത്ര ചെയ്യാൻ പോവാം.
Turn right onto Palai Shutter Cum Bridge Road.
ഒരു പുതിയ വഴി പാടത്തിൻ്റെ സൈഡിലൂടെ പാടത്തിൻ്റെ സൈഡിലൂടെയാണ് ഈ യാത്ര. അങ്ങനെ ഗ്രാമങ്ങളായ ഗ്രാമങ്ങളൊക്കെ കയറി ഇറങ്ങി നമ്മൾ യാത്ര തുടരുകയാണ്. അടിപൊളി കാഴ്ച. അതെ, ദേവീക്ഷേത്രത്തിൻ്റെ പുറകിലൂടെയാണ് പോകുന്നത്. കണ്ടോ, നല്ല ചെങ്കല്ലിൻ്റെ മണ്ണ് കണ്ടോ.
Continue straight past B H A R A T H A K L A N J L I Dance Academy, then turn left onto Palai Shutter Cum Bridge Road.
പാറക്കോൽ ആറ് ഗ്രാമം കൊണ്ട് തികച്ചും ഗ്രാമപ്രദേശം കേട്ടോ. ഗ്രാമങ്ങളിലൂടെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങി നല്ല രസമുണ്ട്. നല്ല തണലും ഉണ്ട് കേട്ടോ. ചൂടൊന്നുമില്ല, ചൂടൊന്നുമില്ല. നല്ല തണലത്ത് ഇങ്ങനെ പോയാൽ മതി. സൈക്കിള് നമ്മൾ കർണാടക കയറുന്നതിന് മുമ്പ് ഒന്ന് അഴിച്ചു പണിയണം. തെങ്ങുംതോപ്പുകളാണ് കൂടുതൽ. ഒരുമാതിരി പാലക്കാട് കഴിഞ്ഞാൽ പിന്നെ മൊത്തം തെങ്ങുംതോപ്പ് തന്നെ, തെങ്ങുംതോപ്പ്. പാലക്കാടൻ മേഖല. ഈ പുഴയുടെ സൈഡിൽ കൂടെ തന്നെയാണ് കേട്ടോ ഈ വഴി. കുറച്ച് ദൂരമാന്നേ ഉള്ളൂ, എന്നാലും പുഴയുടെ സൈഡിൽ കൂടെ തന്നെയാണ് വഴി.
പഴയ തറവാട് വീടുകളൊക്കെയാണ് കാണുന്നത്. പണ്ടത്തെ നാലുകെട്ട് തോട്ടത്തിൽ. ആഹാ, പാടത്തിൻ്റെ സൈഡിൽ കൂടിയാണ് പോകുന്നത്. പുള്ളി വിട്ടു പോയി, ഞങ്ങളൊക്കെ
Head northeast.
പുള്ളി വിട്ടു പോയിട്ടുണ്ട്.
In four hundred meters, turn right.
അത് നാനൂറ് മീറ്റർ കഴിഞ്ഞാൽ വലത്തോട്ട് പിടിക്കുക. പിന്നെ കനാലൊക്കെ കീറിയിട്ടിരിക്കുന്നത് മറ്റൊന്നിനുമല്ല, ഇവിടെ കട്ട കെട്ടാൻ പോവുക. നമ്മുടെ ഇവിടുത്തെ പോലെയല്ല, വെട്ടുകല്ല് കെട്ടാൻ പോവുക. ഈ ചേട്ടൻ നമുക്കൊരു പാരയാകുകയാണ്, വോയിസ് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതാണ് ആ ചേട്ടൻ പറഞ്ഞ ചെറിയ ചേട്ടൻ. ആഹാ, കുഞ്ഞി കുഞ്ഞി നിൻ്റെ കൂട്ടുകാർ, കുഞ്ഞിയുടെ കൂട്ടുകാരെ കണ്ടോ? പുഴയിലിറങ്ങി ഒന്ന് കുളിച്ച് കയറിയൊക്കെ പോകാമായിരുന്നു. വേണ്ട, നമുക്ക് പോയേക്കാം, നമുക്ക് ചോദിച്ച് ചോദിച്ച് പോകാം. ഏ പുള്ളി ഇവിടെ വെയിറ്റ് ചെയ്യുന്ന കണ്ട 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 മഹേഷേട്ടൻ വെയിറ്റ് ചെയ്യുന്ന. യപ്പാ.
ഇനി ആ സൈഡാണോ?
ഏ നിങ്ങൾ കയറ്റി വെച്ചു, ഞാൻ പതിയെ അങ്ങോട്ട് കയറി വന്നേക്കാം.
അല്ല, നിങ്ങൾ വിട്ടോ, പ്രശ്നമില്ല, ഞാൻ വരാം.
അല്ല, ചുമ്മാ പെട്രോൾ എത്തിച്ചോ വേണ്ട.
ആ, ഇത്രയേ ഉള്ളൂ.
ഏ ഇത്രയേ ഉള്ളോ? ആ, അങ്ങനെ കാസർഗോഡിൻ്റെ ഉൾനാട്ടിലൂടെയാണ്
Take the next right.
അങ്ങോട്ട് ആരെ ഉണ്ടാക്കാൻ.
പോട്ടെ.
കോട്ടയം.
ആ
അപ്പോൾ ഇനി ഇതിലേ കൂടി അങ്ങോട്ട് പോകും.
ഇനി വെള്ളരിക്കുണ്ട്.
വെള്ളരിക്കുണ്ടല്ലേ?
ആ മാറിക്കോട്ടെ. ഓക്കെ. അയ്യോ മഹേഷേട്ടൻ പെട്ടെന്ന് മഹേഷേട്ടൻ പെട്ടെന്ന് പോന്നു. ഫോറസ്റ്റിൻ്റെ ഉള്ളിലാണ് നമ്മൾ. അപ്പം ഇച്ചിരി ആശ്വസിച്ചിട്ട് പതിയെ അങ്ങ് നീങ്ങാം.
ഇന്ന് വെള്ളോട്ടം പോണോ കേട്ടോ?
ഏ വെള്ളമുണ്ട് വെള്ളമുണ്ട്, എല്ലാം ഉണ്ട്.
വെള്ളോട്ടം പോണോ? ഉണ്ടോ?
ആ മുമ്പിൽ പോയ പുള്ളിക്ക് അറിയത്തില്ലല്ലോ ഈ കയറ്റത്തിൻ്റെ അവസ്ഥ. നിങ്ങൾ ബൈക്കിൽ പോകുന്ന പോലെ അല്ല സൈക്കിൾ തള്ളുന്നത്, നല്ല ചൂടുമല്ലേ.
ആ, ഇപ്പൊ ചേട്ടൻ കഴിഞ്ഞു.
ആ കയറ്റം കഴിഞ്ഞോ?
കുറച്ച് കഴിഞ്ഞു.
ഓ പുള്ളി മറ്റേ കയറ്റം വലിയ കയറ്റം തള്ളി കയറ്റണ്ടല്ലോ എന്നും പറഞ്ഞ് ഇതിലേ കൊണ്ടുവന്നോ.
അതെല്ലേ?
പക്ഷേ ഇത് ഞാൻ ഇങ്ങോട്ടാ വെള്ളരിക്കുണ്ടിനാ.
ഇതിലേ പോകുന്നുണ്ട്. ആ, അങ്ങോട്ട് പോ.
അപ്പോഴത്തേന് ഈ റെഗുലേറ്ററി ബ്രിഡ്ജ് കാണാൻ വേണ്ടി വന്നതാ.
അതെല്ലേ? അതിന് നീലേശ്വരത്തേക്ക് പോന്നേ?
അല്ല, നീലേശ്വരത്തു നിന്നാണ് വന്നത്.
അങ്ങനെ വരുന്നത്.
ആ ഇനിയിപ്പം വെള്ളരിക്കുണ്ട് അങ്ങനെ പോയി ബദിയെടുക്കുക ബന്തെടുക്കുക അങ്ങനെ കയറാൻ വേണ്ടിയാണ്.
ആ,
കേരളം മൊത്തം കണ്ടിട്ടേ പോകുന്നുള്ളെന്ന് വെച്ച് എന്നാ റിസ്ക് എടുത്താലും.
അതെല്ലേ?
ആ കർണാടകയും കൂടി വിട്ട് കഴിഞ്ഞാൽ പിന്നെ ചൂടിന് കുറച്ചൊക്കെ ആശ്വാസം കിട്ടുമെന്ന് തോന്നുന്നു.
ഉം, ഭയങ്കര ചൂടാണ്.
ചൂടായതുകൊണ്ട് ഇപ്പം പകൽ യാത്ര കുറവാണ്.
ആ,
രാത്രി അങ്ങ് ചവിട്ടി വിടുകയേ ഉള്ളൂ എവിടെയെങ്കിലും പോയി കിടന്നിട്ടേ. എന്നാൽ മാറിക്കോട്ടെ.
ആയിക്കോട്ടെ.
ഓക്കെ.
ആ.
അപ്പോഴത്തെ പിള്ളേരോടൊക്കെ വർത്താനം പറഞ്ഞ് നമ്മളിത് ഈ കയറ്റം കൂടെ തള്ളി കയറ്റുകയാണ്. ഇത് കഴിഞ്ഞാൽ ഒരു നിരപ്പ് കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. കയറ്റം കഴിഞ്ഞു കയറ്റം കഴിഞ്ഞു എന്ന് പറയുന്നതല്ലാതെ ഈ കയറ്റത്തിനൊരു ശമനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇത്രയും വലിയ ഗതികേട്. ആ അടിപൊളി. ഓ ഞാൻ ഗതികേടെന്നൊക്കെ പറഞ്ഞ് താഴോട്ട് നോക്കുമ്പോൾ അങ്ങോട്ടൊക്കെ ഇറങ്ങിപ്പോകാൻ വഴി പോലുമില്ല.
ഒരു മലയുടെ മണ്ടയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അടിപൊളി സ്ഥലം. അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു വ്യൂ നമ്മൾ കണ്ടിട്ട് പോകാം. കണ്ടോ, ആ പാടം ക്രോസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ മലയെല്ലാം കയറിയത്. ആ പാടത്തിന് നടുവിലൂടെയുള്ള വഴിയാണ് നമ്മൾ പോയത്. പക്ഷേ ഇപ്പം കുഞ്ഞു കുലുക്കൽ, ആ നടുവിലൂടെയുള്ള വഴിയാണ് നമ്മൾ പോയതാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് മറ്റൊരു വഴിയാണ് ഇങ്ങനെ ചുറ്റിക്കറങ്ങി വന്ന് എന്നിട്ട് ഈ കയറ്റം കയറി ഇങ്ങനെ പോരുവാണ്. ഇത് കാടാണ് കേട്ടോ, കാടിനുള്ളിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇത് നമ്മൾ മിക്കവാറും നീലേശ്വരത്തിന് ഇപ്പുറത്ത് പോയി കയറും. അവിടെ ഒരു നീലേശ്വരം എക്സൈസ് ഓഫീസ് കണ്ടായിരുന്നു, അതിൻ്റെ ഇപ്പുറത്ത് പോയി കയറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നമ്മൾ പതിയെ പോകുന്നുള്ളൂ. മടുത്തു മടുത്തെന്ന് പറഞ്ഞാൽ ദേ ആ പാടം പോകുന്ന ഇത് കണ്ടോ, ആ പാടത്തിന് നടുക്കൂടിയുള്ള റോഡ് വഴിയാണ് നമ്മൾ അങ്ങോട്ട് പോയത്. അവിടെ നിന്നുള്ള മലയൊക്കെ ഇറങ്ങി. അപ്പോൾ ഇപ്പം തിരിച്ച് നമ്മൾ വേറെ റൂട്ടിൽ കൂടെ തിരിച്ച് കയറി വന്നിരിക്കുകയാണ്. ഏതായാലും അടിപൊളി കാഴ്ചകളാണ്. ഇത് കണ്ടോ, മുഴുവൻ വള്ളിപ്പടർപ്പുകൾ നിറഞ്ഞ ഒരു കാട് പ്രദേശം, താഴെ കൃഷിസ്ഥലങ്ങൾ, പിന്നെ ഇതിൻ്റെ ഇടയിലെല്ലാം കപ്പിലുമാവാണ് കേട്ടോ, കാസർഗോഡിൻ്റെ സ്വന്തം കപ്പിലുമാവ്. അപ്പോൾ ഈ വഴി നേരെ കയറിപ്പോയാൽ നമുക്ക് ആ റൂട്ടിലോട്ട് എത്താമെന്നാണ് വിചാരിക്കുന്നത്.
In three hundred meters, turn right onto Malam, Elleri Tittu, Nileshwar Road, Odayanchal, Cherupura Major District Road.
full വെട്ടുകല്ലാണ്. ആയിക്കോട്ടെ, ഇനി മുന്നൂറ് മീറ്ററാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ മുന്നൂറ് മീറ്റർ പിടിക്കാം. ആ ആ ആ ശരി. ആ ഞാൻ ആ റെഗുലേറ്ററി ബ്രിഡ്ജ് കാണാൻ വേണ്ടി പോയതാ കാശ്മീരിൽ. ആ പോന്ന് വീടിൻ്റെ പണി നടക്കുക അല്ലേ? ആ അപ്പോൾ കപ്പിലുമാവിൻ തോട്ടങ്ങളിലൂടെയാണ്, കപ്പിലുമാവിൻ തോട്ടത്തിൻ്റെ അകത്തൂടെയാണ് നമ്മൾ പോകുന്നത്. മാവിൻ തോപ്പ് തീർന്നു തോന്നുന്നു, കപ്പിലുമാവിൻ്റെ തോപ്പ്. ഇവിടെ കച്ചിയൊക്കെ കൊണ്ടുവന്നിട്ടേ പല സ്ഥലങ്ങളിലോട്ടും കൊണ്ടുപോകുന്നത് കാണാം. ചെറിയ വണ്ടികളിൽ കൊണ്ടുവന്നിട്ട് വലിയ വണ്ടികളിൽ കൊണ്ടുവന്ന പരിപാടി. അപ്പോൾ ഇതൊരു അടാറ് കയറ്റമാണ്. ഇതൂടെ തള്ളി കയറ്റിയാൽ നമ്മൾ മെയിൻ റോഡിലോട്ട് എത്തുകയാണ്. അപ്പോൾ ഇത് ക്ഷീരവികസന സൊസൈറ്റി ഉണ്ടല്ലോ, സൊസൈറ്റിയാണ് ഇത് കൊണ്ടുവരുന്നത്. കൊണ്ടുവന്നിട്ട് കർഷകർക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് എത്തിച്ചു കൊടുക്കുകയാണ്.
ബണ്ടിൽ ബണ്ടിലായിട്ട് പാലക്കാട് നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ പലർക്കും എത്തിച്ചു കൊടുക്കുന്ന പരിപാടിയാണ്. ഇത് നമ്മളെങ്ങോട്ടാണെന്ന് സ്കൂൾ കമ്മിറ്റി തീരുമാനിക്കട്ടെ. അപ്പം നമ്മൾ എവിടെയോ എത്തിയിട്ടുണ്ട്. ഇനി കണ്ടുപിടിക്കണം എങ്ങോട്ടാണ് പോകണം. അപ്പത്തെ റെഗുലേറ്ററി ബ്രിഡ്ജ് കണ്ടിട്ട് നമ്മൾ ഇതുവഴി വന്ന് കയറിയിട്ടുണ്ട്. ഇനി അടുത്ത റൂട്ടിലോട്ട് പിടിക്കുകയാണ്. റൂട്ട് ഏതാണെന്നൊക്കെ ഒന്ന് നോക്കണം, എന്നാലേ ഉള്ളൂ നമുക്ക് നടക്കത്തുള്ളൂ. ഏതായാലും ഈ വലത്തോട്ടാണ് കാണിച്ചത്. നമ്മൾ വിട്ടു പോകാൻ പോവാണ്. പതിയെ താഴോട്ട് വിടുക. നമ്മുടെ ആശാൻ അവിടെ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഏതായാലും തള്ളിക്കയറ്റി ഇവിടെ വന്നപ്പോൾ നമ്മുടെ മഹേഷ് ബ്രോ ആണോ അവിടെ ഇരിക്കുന്നതെന്ന് അറിയില്ല, നോക്കട്ടെ. ആണെന്ന് തോന്നുന്നു. ആണോ ഇല്ലയോ പിന്നെ പറയാം. ഏതായാലും നമ്മൾ ഈ വഴി പോവാണ്. kashmir ഇപ്പം പതിയെ ചവിട്ടി പോവാ. അങ്ങനെ കാന്താരി തട്ടില്ല അപ്പാർട്ട്മെന്റ് വാടക കാന്താരയാണ്, കാന്താരിയാണ്.